ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത വ്യോമസേനാ ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആദംപൂർ വ്യോമത്താവളത്തിലെത്തിയാണ് വായുസേനാ ഉദ്യോഗസ്ഥരുമായി മോദി സംസാരിച്ചത്. വെടിനിർത്തലിന് പിന്നാലെയുള്ള സാഹചര്യം പരിശോധിക്കാനും ഓപ്പറേഷൻ സിന്ദൂർ വിലയിരുത്താനും പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇന്ന് ഉന്നതതല യോഗവും ചേർന്നു. സംയുക്ത സേനാ മേധാവിയും സേനാ തലവന്മാരും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനോട് ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം. PR സുനിലുണ്ട് സമഗ്ര വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ വ്യോമത്താവളത്തിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം, ആദംപൂരിൽ അദ്ദേഹം സർപ്രൈസ് വിസിറ്റ് നടത്തുകയായിരുന്നു. സേനയുടെ മനോവീര്യം ഉയർത്തുന്ന നടപടിയാണ്. ഇന്നലെയും പലതവണ പ്രധാനമന്ത്രി സേനയ്ക്ക് സല്യൂട്ട് പറഞ്ഞു, ഇന്നും അത് ആവർത്തിക്കുകയാണ്.
സ്മൃതി, തീർച്ചയായും ഒരു അപ്രതീക്ഷിത വിസിറ്റ് തന്നെയാണ് ആദംപൂർ വ്യോമതാവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വ്യോമതാവളമാണ് ആദംപൂർ വ്യോമതാവളം. പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 മിസൈലൊക്കെ തന്നെ സ്ഥാപിച്ചിരിക്കുന്നത് ഈ ഒരു വ്യോമതാവളത്തിലാണ്. അങ്ങനെ ഈ ഒരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആദംപൂർ വ്യോമതാവളത്തിൽ പ്രധാനമന്ത്രി എത്തുകയും അവിടുത്തെ വായുസേനയുടെ ജവാന്മാരെ, ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിക്കുകയാണ്. അവർക്ക് ആത്മവീര്യം പകർന്നു നൽകുകയാണ്. ഏതായാലും ഇന്നലെ സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വൈകിട്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ ആദ്യം ഇന്ത്യൻ സേനയ്ക്കാണ് പ്രധാനമന്ത്രി സല്യൂട്ട് നൽകിയത്. ഇന്ന് രാവിലെ ഇപ്പോൾ പഞ്ചാബിലെ ആദംപൂർ ഈ ഒരു വ്യോമത്താവളത്തിലെത്തി സൈനികർക്കൊപ്പം പ്രധാനമന്ത്രി ചിലവിടുകയാണ് കുറച്ച് സമയം. ഏതായാലും അവരുമായി കുറേ സമയം സംസാരിക്കുകയും സൈനികർക്കൊപ്പം നിന്ന് സെൽഫി എടുക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ വ്യോമത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി ഇനി ആർമിയുടെയും അതുപോലെ തന്നെ നാവികസേനയുടെയും വ്യോമ ഈ ക്യാമ്പുകളിലൊക്കെ തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും സൈന്യം വലിയ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നേടിയത്. പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകാൻ സൈന്യത്തിന് കഴിഞ്ഞു എന്ന് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ സൈനികർക്കൊപ്പം കുറച്ച് സമയം ചെലവിട്ട് അവരെ അഭിനന്ദിച്ച് അവർക്ക് ആത്മവീര്യം പകരുന്ന ഒരു നീക്കത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടക്കുകയാണ്.
സുനിൽ, അതോടൊപ്പം പ്രധാനപ്പെട്ട യോഗങ്ങൾ ഇന്ന് നടക്കുകയാണ്. ആ യോഗങ്ങൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ടോ? പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ച ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. പാർലമെന്റ് വിളിച്ചു ചേർക്കണം, സർവകക്ഷി യോഗം വേണമെന്നുള്ള ആവശ്യങ്ങൾ.
സ്മൃതി, രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സുരക്ഷാ സമിതി ചേർന്നിരുന്നു. രാവിലെ എല്ലാ സേനാ തലവന്മാരെയും ഒപ്പം തന്നെ സംയുക്ത സേനാ മേധാവി, പ്രതിരോധ സെക്രട്ടറി എന്നിവരാണ് ആ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. പ്രത്യേകിച്ച് അതിർത്തിയിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി വരികയാണ് സേനകൾ. നമുക്കറിയാം, ഇന്നലെ DGMO തല ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിലെ തീരുമാനപ്രകാരം അതിർത്തിയിൽ നിന്ന് ഇരു രാജ്യവും സൈനിക ബലം കുറയ്ക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഗൺ ഷോട്ട് പോലും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ അതിർത്തിയിൽ പാടില്ല എന്ന് ഇന്ത്യ ശക്തമായ നിലപാട് പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ശക്തമായ നിലപാട് ഇന്നലെ സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു മിലിറ്ററി തല ചർച്ചയ്ക്ക് ശേഷം ആ ഒരു തീരുമാനത്തിന്റെ ഭാഗമായുള്ള നടപടികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തി. അതോടൊപ്പമാണ് ഇന്നലെ അമൃത്സർ അടക്കമുള്ള മേഖലകളിൽ ഡ്രോണുകൾ കണ്ടു എന്ന റിപ്പോർട്ടുകൾ. ഏതായാലും അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ എങ്ങനെയായിരിക്കണം ഇനിയുള്ള ദിനങ്ങളിൽ മുന്നോട്ട് പോകേണ്ടത്, വിമാന സർവീസുകൾ പുനരാരംഭിക്കുമ്പോൾ ആവശ്യമായ സുരക്ഷ, ഇതൊക്കെ തന്നെ വിലയിരുത്തിയായിരുന്നു യോഗം.
ശരി.
അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയമായി ഈ പെഹൽഗാം വിഷയവും ഓപ്പറേഷൻ സിന്ദൂരും ഒക്കെ തന്നെ വലിയ ചർച്ചയായി വരുന്നത്. കോൺഗ്രസ് ഇപ്പോൾ അടിയന്തര പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു പാർലമെന്റ് സമ്മേളനം വേണ്ട എന്നൊരു നിലപാട് ശരത് പവാർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ ഒരു യോജിപ്പില്ല എന്നുള്ളൊരു അഭിപ്രായം ഉയരുന്നു.
ശരി.
ഇതോടൊപ്പം തന്നെ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ വലിയ രാഷ്ട്രീയ നേട്ടമായി കൂടി ആക്കാൻ BJP ഇപ്പോൾ രാജ്യത്ത് ഒരു തിരംഗ യാത്ര പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, പി ആർ സുനിലാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.